അപ്പൊ അങ്ങനെ അതേ സമയം വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരം ആയിട്ടില്ല, ഒരു അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സിജി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. സിജി ചേച്ചി ഫാമിലി, സിജി ചേച്ചിയുടെ അവിടുത്തെ ജോജി ചേട്ടൻ്റെ അപ്പച്ചനും അമ്മയൊക്കെ വന്നേക്കായിരുന്നു. അപ്പൊ അവരങ്ങോട്ട് പോയുള്ളൂ. അപ്പൊ നമ്മള് ഈ വയ്യായകളൊക്കെ തുടങ്ങിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ താഴത്തെ പറമ്പിക്കൊന്നും വന്നിട്ടില്ല, കോഴിക്കൂട് വൃത്തിയാക്കിയിട്ടില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ, തേങ്ങ പറക്കാൻ വരാറില്ല, ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഇങ്ങനെ കിടന്നാൽ ഒന്നും ശരിയാവില്ല എന്ന് തോന്നി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ ഫുൾ മഴ പെയ്തിട്ടൊക്കെ വെള്ളം കെട്ടി കിടക്കണ്ട, അവിടെയൊക്കെ തുറന്നിടണമായിരുന്നു, ഒന്നും തുറന്നിടാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട് ഇനി ഇവിടെ. ഇതിൽ ഏറ്റവും വിഷമിപ്പിക്കണ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. രണ്ട് കപ്പങ്ങ കിളി കൊത്തിപ്പോയി. ഓ, സൂപ്പർ കപ്പങ്ങയായിരുന്നു. ഇനി ഇത് കോഴികൾക്ക് കൊടുക്കാം. ഇതിലൊക്കെ മഴക്കാലത്ത് ആദ്യമൊക്കെ കേട്ടോ, ഇപ്പൊന്നല്ല, ആദ്യമൊക്കെ ഈ തോട്ടിലൊക്കെ മീൻ വരുമായിരുന്നു. ഊത്തലെന്ന് പറയാം ഞങ്ങളിവിടെ, മുഷീബ്രാലൊക്കെ അങ്ങനത്തെ മീനുകളൊക്കെ ഇതിൽ കൂടെ വരും. അറ്റത്ത് നമ്മളിത് കണ്ടത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അറ്റത്തേക്കൂടെ അവിടെ നിന്ന് അവിടെ നിന്ന് മീൻ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ഞാനും അപ്പച്ചനൊക്കെ രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല മഴയുള്ള സമയത്തൊക്കെ ഇവിടെ മീൻ നോക്കാനായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇവിടെ നിന്നൊക്കെ കുറേ മീനെ പിടിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഇപ്പം മീനൊന്നും വരാറില്ല. ഇപ്പം മറ്റേ പാടത്തൊക്കെ മരുന്നുകളും കാര്യങ്ങളൊക്കെ കൂടുതലൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ പറയണേ. പക്ഷേ ഈ പട്ടയുടെ പകുതി അവിടെ കിടന്നോ. അങ്ങനെയൊക്കെ കുറേ മീനുകളൊക്കെ ചത്തുപോയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊന്നും ഈ അടുത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പണ്ട് ഒരു കഴിഞ്ഞ വർഷമാണ്ട് ഒരു ബ്രാലിനെ കണ്ടിരുന്നു ഇവിടെ പാടത്ത്. ഇവിടെ അല്ല, അത് അവിടെ കണ്ടേ അറ്റത്ത്. ഉമ്മ അവിടെയൊക്കെ കുറേ പട്ടകൾ വീണ് കിടക്കുന്നുണ്ട്. അതൊന്നും ഇപ്പം ക്ലിയർ ചെയ്യൽ നടക്കണ കാര്യമല്ല. ഇതൊക്കെ പറക്കിയൊരു സ്ഥലത്ത് കൊണ്ട് കൂട്ടണം. ഓ, അവിടേക്കിപ്പോൾ പോയാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പം അതൊക്കെ പിന്നെ നമ്മുടെ കോഴിക്കൂട്ടന്മാരുടെ കൂടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടി തട്ടി അവരൊന്ന് റെഡിയാക്കി കൊടുക്കണം. കാരണം ഒരു ഒരാഴ്ചയുടെ മേലെ അതിൻ്റെ ഉള്ളിലൊന്ന് അടിച്ചിട്ടെങ്കിലും അത് ചെയ്യണം. പട്ടികളെ അഴിച്ചു വിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം ഉണ്ടായി പട്ടികളെ നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിട്ടിട്ട് കൂടിൻ്റെ ഉള്ളിൽ തന്നെ അവറ്റങ്ങൾ. ഇന്നും എനിക്ക് അഴിച്ചു വിടാൻ പറ്റില്ല, നാളെയും വിടാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇവർ ട്രെയിനിടൊന്നല്ല സൂത്രന്മാർ.
ഇതെന്റെ ചക്കരകൾ. ഇവര് ട്രെയിൻഡൊന്നുമല്ല, പക്ഷെ നമ്മളിവരെ ഉള്ളിൽ അയച്ചു വിടുന്ന എടുത്ത് ഞാനെപ്പോഴും ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പൊ ഇവര് മേത്തേക്കൊക്കെ കയറും. അപ്പൊ ഇതുമ്മ കൈമേക്ക് എങ്ങനെ കയറി കൈയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാവും. അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാറില്ല. ഞങ്ങളുടെ ടർക്കി കുട്ടൻ വലിയ സൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു അഞ്ച് കിലോന്റെ മേലുണ്ട്, അഞ്ചാറ് കിലോന്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അഞ്ച് കിലോ എന്തായാലും ഉണ്ട്. താറാവുകൾ അതിക്കൂടെ ഓടിപ്പോകുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇവിടെ ഉണ്ട്. മാറടാ.
ആക്ച്വലി കോഴികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്നുള്ള ഇലകളും വാഴയിലയും പുല്ലും എന്തെങ്കിലുമൊക്കെ പറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൂടുതലും കൊടുക്കാറ്. പിന്നെ തവിടും ഇവിടുത്തെ ബാക്കി വരുന്ന ചോറും അരിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് അങ്ങനെ കൂട്ടി കുഴച്ചൊക്കെയാണ് കൊടുക്കാറ്. പിണ്ണാക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒക്കെ തീർന്നിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ കൂട്ടിക്കുഴയ്ക്കാനൊക്കെ ഇപ്പോൾ പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ലെയർ തീറ്റ മേടിച്ചുകൊണ്ട് കൊടുത്താണ് കൊടുത്തേക്കണം. എല്ലാവരും വയറ് നിറഞ്ഞു, എല്ലാവരും ഫുൾ ടീ ഫുൾ വയറാക്കിയിരിക്കണേ. പാത്രത്തിൽ ഫുൾ കഴിച്ചിട്ട് പോലും ഇല്ല ആൾക്കാർ. ഇനി നമുക്ക് മുട്ട വിരിയിപ്പിക്കാൻ എടുക്കാനുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം ലെയർ തീറ്റയാണ് കൊടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ മുട്ട കിട്ടും. കൂടുതൽ മുട്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിരിയിപ്പിക്കുമ്പോൾ കൂടുതൽ കുഞ്ഞുങ്ങളെ കിട്ടുമല്ലോ. വിരിയിപ്പിക്കണമെന്ന് വിചാരിക്കണ്, ഉറപ്പാക്കിയിട്ടില്ല. ഇവിടെയാണ് ആകെ കച്ചറി അയക്കണേ. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം എന്തായാലും ഇത് ക്ലീൻ ആക്കാൻ നിൽക്കണല്ലേ. നാളെ രാവിലെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ പൊടിയൊക്കെ ഉണ്ട്. ഇപ്പം ക്ലീൻ ആക്കാൻ പോയാൽ ഞാൻ വീണ്ടും അസുഖബാധിതനായി മാറും അല്ലേടി കൊയ്? എല്ലാവരും ഇവിടെ പൊരുന്തി വന്നിരിക്കണ്ട. ഇവിടെ നാലഞ്ച് പേര്, അവിടെ മൂന്ന്, ഇവിടെ ഒരാള്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്തുണ്ട് കുറേ പേര്. എല്ലാവരും പൊരുന്തികളാണ് ഇപ്പൊ. ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, രണ്ട് മൂന്ന് പേര് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. റിയോനെയും ഹണീനെയും ഇന്നും അഴിച്ചൊന്നും വിടാൻ പറ്റില്ല. അവർക്ക് അതിൻ്റെ വിഷമമുണ്ട് അറിയാം, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും അവരെ കുറേ നേരം പുന്നാരിപ്പിക്കണം, അല്ലെങ്കിൽ അവരങ്ങനെയൊന്നും പെട്ടെന്ന് തിരിച്ച് കൂട്ടി കയറില്ല. ഹണി ഒട്ടും കയറില്ല, റിയോ പിന്നെയും ചാടി കയറും. പക്ഷേ ഹണീനെ നമ്മൾ കുറേ നേരം താലോലിച്ച് പുന്നാരിച്ച് മടിയിൽ കയറ്റിയിരുത്തി ഉഴിഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ കിട്ടാണ് അവരൊക്കെ കയറുള്ളൂ വീണ്ടും തിരിച്ച് കൂട്ടിൽ. ഇവന്മാ ഈ ബിങ്കോനും അതുപോലെ ജോണും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ മേത്തേക്ക് കയറിയാലും നമ്മൾ അറിയ പോലും ഇല്ല, വെയിറ്റ് ഇല്ലാത്ത കാരണം. പക്ഷെ അവർ മേത്തേക്ക് നമ്മളെ മടിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയും. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴ പെയ്തിരുന്നു കേട്ടോ. രാത്രി മിനിഞ്ഞാന്നും പെയ്തിരുന്നു, ഇന്നലെയും മിനി ഇന്നലെ പെയ്തില്ല, മിനിഞ്ഞാന്ന് പെയ്തിരുന്നു. അതിൻ്റെ തലേദിവസമൊക്കെ മഴ പെയ്തിരുന്നു. ഇവിടെയൊക്കെ ആകെ വെള്ളമായിരുന്നു. അതിൽ താറാവുകൾ വന്നിട്ട് അങ്ങോട്ട് മാന്തി എല്ലാം റെഡിയാക്കി നല്ല ചളു പിളാക്കി ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇന്നും ദേ മഴയ്ക്ക് ഇങ്ങനെ കാര് വന്ന് നിൽക്കുന്നുണ്ട്, പെയ്യോന്നറിയില്ല. പെയ്തെങ്കിൽ നന്നായിരുന്നു, കാരണം ഞാനിപ്പോൾ പറമ്പൊന്നും നനയ്ക്കാൻ പോവാറില്ല. അപ്പം മഴ പെയ്യുന്നതാണ് നമ്മുടെ ഒരു ആശ്രയം. ഇവർക്ക് പൊരുന്തിരിക്കാനായിട്ട് ഞാൻ നമ്മുടെ ചെടിച്ചട്ടികളുണ്ട് വെച്ച് കൊടുത്താണ്. ഈ ഇടകളിലൊക്കെ ചെടിച്ചട്ടികളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷെ അവരെല്ലാത്തിലും ഇരിക്കില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ചില ചെടിച്ചട്ടികളുണ്ട്, അതിലാണ് എല്ലാവരും കൂടി കയറി ഇരിക്കണേ. മുമ്പൊരു ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് അടിയിലൊരു കോഴി പെട്ടുപോയി അങ്ങനെ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് ഇവിടെ ബോക്സ് ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. തക്കാളിപ്പെട്ടി കിട്ടുന്നുണ്ടെങ്കിൽ തക്കാളിപ്പെട്ടി, അല്ലെങ്കിൽ നമ്മുടെ മരത്തിന്റെ ഇത് വെച്ചിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുൾ കെട്ടി അറ്റം വരെ ബോക്സുകൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല.
ഇവനിവിടെ വന്ന് ഇവനിവിടെ വന്ന് നിൽക്കണ എന്തിനാ അറിയോ? താറാവുകളെ പിടിക്കാനുണ്ടോ? ഇവന് താറാവുകളെ പിടിക്കലാണ് ഇവൻ്റെ പരിപാടി. ഇപ്പം ഞാനിവിടെ നിൽക്കണോണ്ട് ആളിങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നതാണ്. ചെറിയൊരു പേടിയിൽ നിൽക്കുന്നതാണ്. ഉള്ളിലൊരു താറാവുണ്ട്, അവൻ അറ്റാക്ക് ചെയ്യാനാണ് ഇവൻ്റെ പരിപാടി. ഡാ, നിന്റെ സൂത്രം എനിക്കറിയാം. പുറത്തേക്ക് പോയിക്കോ, പുറത്തേക്ക് പോ, പുറത്തേക്ക് പോ, പുറത്തേക്ക് പുറത്തേക്ക്. നിന്റെ സൂത്രം എനിക്കറിയാം. അടി കിട്ടും ഇത്. ഓടിക്കോ. സൂത്രമണി ഭയങ്കര സൂത്രക്കാരനാണ് അവൻ. ഈ ഒരു താറാവിനെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ നിന്ന് കറങ്ങുന്നത്. ആ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെ അവന്റെ പിന്നാലെ പോയി അവരുടെ മേത്ത് ഇങ്ങനെ കൈ വെച്ച് കയറും. അവരോട് പേടിച്ചു ശരിക്കും. സൂത്രക്കാരാ. ഇനിയാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി, മുട്ട പറക്കല്. ഡി മറീൻ, എല്ലാ മുട്ടയുണ്ടോ? ഇനി ഉണ്ടാവുമല്ലോ. നീങ്ങേ ഒന്നുമില്ല. ഒന്നിറങ്ങുവോ? ഇതിലൊന്നും മുട്ടയില്ല. ഏയ് ഇവിടെ ഉണ്ടല്ലോ മുട്ട. ഇവിടെ ഉണ്ടാ മുട്ടയുണ്ടാ? എടി കേമി, താറാമുട്ടയല്ലേ എടി? ഇവിടെ ഇരിക്കട്ടെ. താറാമുട്ടയുടെ മുകളിലും കയറിയിരിക്കുക ആൾക്കാരൊക്കെ. ഒന്ന് മാറുമോ? ഒന്ന് മാറുമോ? ഒരു മുട്ടയും കൂടി ഞാൻ അവിടെ കണ്ട പോലെ തോന്നി. അങ്ങനെ അല്ല, എല്ലാരും പൊരുന്തിക്കോ. പക്ഷെ ആ മുട്ടയും കിട്ടുതാ. അമ്മേ, മുട്ട ആരും തരാൻ ഇതില്ല. എല്ലാവർക്കും മുട്ട വേണം. ഒരു മുട്ടയുടെ മുകളിൽ രണ്ടു മൂന്ന് പേരൊക്കെ പൊരുന്തിയിരിക്കണേ.
നിക്കടാ തരാ. ഇവിടെ നമ്മുടെ സ്റ്റീവ് സൂത്രവും അമ്മ വന്നിട്ടുണ്ട്. എങ്ങടെ പോണേ?
കോഴിനെ പിടിക്കാൻ
ഏ എടീ, ഈ ചെടിയുടെ പേരെന്തിട്ടായിരുന്നു?
ബബ്ബനാണാന്ന്. ഓ, മറന്നുപോയല്ലോ.
ഷോ, വിട്ടുപോയി. ഈ സാധനേ ഇവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വെള്ളം ഒഴിക്കാണ്ടത് കരിഞ്ഞു കിടക്കായിരുന്നു.
ദേ അവിടെയും കിടക്കണ്ട ചെടി.
ആ, അതിനിവിടെ താഴത്തേക്ക് വെച്ച് മഴ പെയ്ത് നനഞ്ഞ ആൾക്കാരെല്ലാം ഓക്കെ ആയിരുന്നു.
എന്നാ ദൂരെ ഊരി ഇവിടെ വെക്കായിരുന്നു. എനിക്ക് ഇഷ്ടാ ചെടി, നല്ല ചെടിയാ,
എനിക്ക് കളർ ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര കെയറിങ് കൊടുക്കേണ്ടി വന്നു.
നല്ല ചെടിയാ. കെയറിങ് കൂടെ കൊണ്ടുവരും.
ആ, നീ അല്ലല്ലോ കൊടുക്കണേ.
വെറുതെ ഞാനല്ല.
പക്ഷെ നല്ല ചെടിയുണ്ടോ, കളർഫുൾ.
ഇങ്ങനെ പേരെന്തായിരുന്നു?
ഏ
പേര് മറന്നുപോയി.
പേര് ഞാനും മറന്നുപോയി.
ഓ, നല്ല ആയിരം മുമ്പത്തുണ്ടാ പേര്.
യെസ്, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ആർക്കും അറിയുന്ന എല്ലാവർക്കും അറിയാം, ഒന്ന് കമന്റ് ചെയ്തോളൂ. എങ്ങടെ പോണേ?
ചേട്ടനെ വിളിക്കുക.
കോഴീനെയും നമ്മുടെ ഡോഗ്സിനെയും കാണാനായിട്ട് വന്നേക്കുന്നുണ്ട് ഒരാള്. അമ്മേ ഹായ്.
ഹായ് പറയാൻ തന്നെ ഹായ് ഒക്കെ പറഞ്ഞു തുടങ്ങിയില്ലേ?
അതെ, ഇത് ഗ്രേസിന്റെ ഇന്നലത്തെ കലാവിരുതുകളുണ്ടായി കാണുന്നത്. ഗ്രേസ് ഓരോ കാർഡുകൾ ഞങ്ങൾക്ക് എനിക്കും മിടുവിനൊക്കെ ഉണ്ടാക്കി തന്നതും ഗ്രേസും ഞാനും സ്റ്റീവും ഗ്രേസും ഞാനും മിടുവും അങ്ങനെ ഓരോരുത്തരുടെ പടങ്ങളൊക്കെ വെച്ച് ഗ്രേസ് ഉണ്ടാക്കി തന്നതാ. ഗുഡ് ഗേൾ ഇങ്ങനെ. അപ്പൊ അങ്ങനെ കൊറേ ഉണ്ടാക്കിയിട്ടുണ്ടായി ഇന്നലെ ആള്.
എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അപ്പൊ അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, സെലീനാമ്മ അങ്ങനെ അതേ വീണ്ടും പൊന്തി ഇരുന്നിട്ടുണ്ട്. എന്തുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പൊ വയ്യായൊക്കെ?
കുറഞ്ഞോണ്ടിരിക്കണ്.
ഉം എന്നാലും രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ സുഖമായി കിടന്നപ്പോ എന്ത് തോന്നി?
ഒരു സുഖം തോന്നിയില്ല.
ഒരു സുഖം തോന്നിയില്ല?
ആ
ഞങ്ങളൊക്കെ ഓർമ്മയുണ്ടായിരുന്നോ?
ആ കുറച്ചൊക്കെ ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു.
ഓർമ്മയുണ്ടെന്ന് തോന്നണ്.
ഉം.
ഇപ്പൊ ഓർമ്മ ശരിയാവണുള്ളൂ.
ശരിയായി വരണുള്ളൂ.
അതെ, അമ്മയ്ക്ക് സോഡിയവും പൊട്ടാസ്യം ഒക്കെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണോ. നാളെയും മറ്റന്നൊക്കെ കയറ്റാനുണ്ട്. എന്നാലും ഓർമ്മയൊക്കെ ഉണ്ട്. നമ്മുടെ വ്യൂവേഴ്സിനോടൊക്കെ ഒരു ഹായ് പറഞ്ഞേ.
എല്ലാവർക്കും
ആ ആ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓണമൊക്കെ കഴിഞ്ഞു പോയില്ലേ?
പിന്നെന്തിട്ടാണ്, എല്ലാവർക്കും ഒരു ഹായ് പറ, അങ്ങനെ പറ,
എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്. അപ്പൊ അമ്മ അങ്ങനെ അതേ ഉഷാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട്, ഞാൻ പറഞ്ഞില്ല സോഡിയം പൊട്ടാസ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവുണ്ട്. അപ്പൊ അതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ വലിയ ഓർമ്മ കുറവൊന്നുമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ചെറുതായിട്ട് ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. മോനൊന്നും കണ്ടിട്ടാണ് വലിയ മനസ്സിലാവലൊന്നുമില്ല. കണ്ണൊക്കെ ഇങ്ങനെ പതുക്കനെയൊക്കെ തുറക്കുള്ളായിരുന്നു. കള്ളത്തരായിരുന്നോ? സംശയമുണ്ട്. സുഖിച്ച് കിടക്കാൻ വേണ്ടി കള്ളത്തരം. അപ്പൊ അങ്ങനെ ദേ അമ്മ ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും എല്ലാവരും പ്രാർത്ഥിക്കണം പെട്ടെന്ന് വയ്യായകളൊക്കെ മാറാനായിട്ട്. ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കാന്ന് വെച്ചാൽ ഒരു സുഖമുള്ള പരിപാടിയല്ല, ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. കഴിഞ്ഞതിന് മുമ്പത്തെ മുമ്പത്തെ വർഷം ഇതേപോലെ ഒന്നാം തീയതി തുടങ്ങിയാണ് ഹോസ്പിറ്റലായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോണ്ടി വന്നു.
ഇത് കണ്ടോ, കയ്യും കാലും ഒക്കെ ആകെ അവശത നിലയിലാണ്.
അയ്യോ, നിങ്ങളെല്ലാവരും
എല്ലാവരും കാണ് എന്റെ അവസ്ഥ.
എല്ലാവരും കാണുക. അമ്മയുടെ കൈമെല്ലാം കുത്തി വെച്ചേക്കാണ്.
എങ്ങും കൊത്തേണ്ട സ്ഥലമില്ല.
എന്നിട്ടമ്മ ചെയ്യാ, അസുഖം മാറണ്ടേ?
എന്തിട്ടാ ചെയ്യാ?
മാറണ്ടേ?
മാറണം.
ആ, അപ്പൊ പിന്നെ ഒന്നും ചെയ്യാനില്ല. രണ്ടു ദിവസം കഴിയുമ്പോൾ ഊരിക്കാട്ടി കളയും. അതുവരെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ചിരിക്കേ,
എൻ്റെ മോനുണ്ടായില്ലോ, അത് കാരണം കൊണ്ട് നാഴിയിൽ അത്ഭുതത്തോടെ ഓടായി. പിന്നെ എനിക്ക് ചിരിച്ചൂടെ?
ചിരിച്ചൂടേന്നോ? ഓർമ്മയിൽ പറയുന്നതാണോ?
ആ, കുറേശ്ശെ ഓർമ്മ കുറ കുറേശ്ശെ ഓർമ്മ കേടുണ്ട്.
അപ്പൊ ഇനി എന്തായാലും അപ്പൊ ഇന്നത്തെ ദിവസം ദേ ഇവിടെ തീരാൻ പോവാണ്. പത്തര കഴിഞ്ഞു. അപ്പൊ ഇനി വീഡിയോകൾ എഡിറ്റ് ചെയ്യാനുണ്ട്. എന്നിട്ട് വേണം ഉറങ്ങാനായിട്ട്. ഗ്രേസ് ഉറങ്ങി, സ്റ്റീവ് ഉറങ്ങിയിട്ടില്ല. സ്റ്റീവ് തോക്കൊക്കെ എടുത്ത് നടക്കുന്നുണ്ട് മിടുവിനെ വെടിയും വെച്ച്. അപ്പൊ ഇനി അവനെ കിടത്തി ഉറക്കണം. അത് മിടു ഉറക്കിക്കോളും. അപ്പൊ എനിക്ക് അതിൻ്റെ ഇടയിൽ എഡിറ്റ് ചെയ്ത് തീർക്കണം. എന്നിട്ട് വേണം ഉറങ്ങാനായിട്ട്. അത് കഴിഞ്ഞ് നാളെ രാവിലെ വീണ്ടും സിസ്റ്റർമാരെ കൊണ്ടുവരണം അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എന്തൊക്കെയായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോയിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കട്ടെ ദിവസങ്ങളിലൊന്നും. കാരണം നമ്മൾ വേറെ ഒന്നും ഇങ്ങോട്ടും പോകണമെന്നില്ല, വീട്ടിൽ തന്നെയാണല്ലോ. വീട്ടിൽ തന്നെ ആയിരിക്കും അല്ലെങ്കിലും. അപ്പോൾ വേറെ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.
ബൈ.
ബാ ബായ് അല്ല, ബൈ.
ബൈ.
ബൈ. ഉറങ്ങിയാലോ?
ഉറങ്ങാം, ഉറങ്ങാം.
ഉറങ്ങ്. പകല് മുഴുവൻ കിടന്ന് ഉറങ്ങിയല്ലേ, ഇനി ഉറക്കം പറ്റില്ലല്ലേ?
ഉറങ്ങണമെന്നുണ്ടായില്ലേ വെറുതെ ഇവിടെ കിടക്കും.
ഏ വെറുതെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും വെറുതെ, അല്ലേ?
ആ, വയ്യാണ്ടൊക്കെ ആവുമ്പോ അങ്ങനെ സൗണ്ടുകളൊക്കെ വരും.
ഉം കൂർക്കം വലിക്കുന്നതല്ല പക്ഷെ അത്.
ഉം.